ശബരിമല കേസുമായി ബന്ധപ്പെട്ട് സുരേന്ദ്രന്റെ ചില നിർണായകമായ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നു. അത് സോണിയാഗാന്ധിക്കെതിരെയാണ്, സോണിയാഗാന്ധിയുടെ കുടുംബത്തിനെതിരെയാണ്. അന്വേഷണം മറ്റൊരു വഴിക്ക് നീങ്ങുകയാണോ?
സുരേന്ദ്രൻ ഈ അടുത്ത കാലത്തായി സുന്ദരമായ പത്രപ്രസ്താവനകൾ നടത്താറുണ്ട്. അതിലേറ്റവും എനിക്ക് ശ്രദ്ധേയമായി തോന്നിയത് ഇപ്പോൾ നടത്തിയ സ്വർണ്ണക്കൊള്ളയുടെ വഴി. അദ്ദേഹം പറഞ്ഞത്, കടകംപള്ളിയെ ഇപ്പോൾ പിടികൂടിയപ്പോൾ കടകംപള്ളി വഴി, ക്ലിഫ് ഹൗസ് വഴി, ആന്റോ ആന്റണി, അടൂർ പ്രകാശ് വഴി ഡൽഹിയിലെത്തി സോണിയാഗാന്ധി, സോണിയാഗാന്ധിയുടെ വിഗ്രഹ വിൽപ്പനക്കാരായ ഇറ്റാലിയൻ ബന്ധുക്കൾ വരെ എത്തി നിന്നാൽ മാത്രമേ അയ്യപ്പ കൊള്ളയുടെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണമായ വിവരം ലഭിക്കൂ എന്നാണ് അദ്ദേഹം പത്രപ്രസ്താവന നടത്തിയതിൻ്റെ ചുരുക്കം, രത്നച്ചുരുക്കം ഇതാണ്. എന്നിട്ട് അദ്ദേഹം മനോഹരമായൊരു പാട്ടും കൂടെ പാടി. ആ പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പാരഡി ആയിട്ട് നിൽക്കുന്ന ആ പാട്ടിന് ഒരു ഭേദഗതി ഉടനെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ, അതിന് പുറമെ സ്വർണം വിറ്റത് ആർക്കപ്പ, കോൺഗ്രസിനാണ് അയ്യപ്പ, പിന്നെ മൂന്നാമതൊന്ന് വഴി ലാഭം കൊയ്തവരാരൊക്കെ ഇന്ത്യ മുന്നണിയാണപ്പ എന്ന് പറഞ്ഞ് ഒരു പാട്ട് തിരുത്തും കൂടെ ഉടനെ തന്നെ രംഗത്ത് വരുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞ് വളരെ മനോഹരമാക്കി ആ ഒരു പത്രപ്രസ്താവന അവസാനിപ്പിച്ചിരിക്കുകയാണ്. വളരെ ഗൗരവമായ കാര്യങ്ങളാണ് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
ഇതിനങ്ങനെ പെട്ടെന്ന് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ. കാരണം ഇത് കോൺഗ്രസ് അതിന് തുടക്കത്തിൽ വലിയ ആരോപണവുമായി രംഗത്തെത്തി.
അതിനകത്ത് ഒരുപാട് ലിങ്കുകൾ
അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ വലിയ ആരോപണവുമായി എത്തി. ഇപ്പോൾ ആളെയൊന്നും കാണാനില്ല. കേരളത്തിലുണ്ടോ?
അല്ലാതെ അദ്ദേഹം പറയുന്നത് രമേശ് ചെന്നിത്തല പോലും പാവം അറിയാതെ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്, ഇഷ്ടപ്പെട്ട ആളാണ്, രമേശ് ചെന്നിത്തല പോലും അറിയാതെ ഇതിനകത്ത് ചെന്ന് കുറേ വെളിപ്പെടുത്തലുകൾ നടത്തി. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തായ
വ്യവസായി
വ്യവസായി പിന്നെ വിദേശത്ത് നിന്ന് അദ്ദേഹത്തിന് ചില ഇൻഫർമേഷൻ കൊടുത്തു. ആ ഇൻഫർമേഷൻ അദ്ദേഹവും ഈ വ്യവസായിയും കൂടെ ചേർന്ന് SITക്കും കൊടുത്തു. SITക്ക് മൊഴിയായിട്ട് കൊടുത്തു. അപ്പം അദ്ദേഹം അറിയാതെ നിന്ന് പെട്ടുപോയി. അദ്ദേഹം അവസാനം വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ദൈവതുല്യരായ ചരലിലേക്കാണെന്നുള്ള വിധത്തിലാണ് ഇപ്പോൾ,
സോണിയ മേഡത്തിനെതിരെ.
അതെ, ആ വിധത്തിലേക്കാണെന്നുള്ളതാണ് സുരേന്ദ്രൻ്റെ വ്യാഖ്യാനം. അപ്പം അത് സുരേന്ദ്രൻ പറഞ്ഞ ഇതൊന്നുമല്ല, പണ്ടേ ഞാനിത് പറഞ്ഞിരുന്നതാണ്. ഞാൻ ഇവിടുത്തെ BJP പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനിതെല്ലാം പറഞ്ഞതാണ്. ഈ ക്ലിഫ് ഹൗസിൽ നിന്നും സ്വർണത്തിൻ്റെ കാര്യത്തിന് പിന്നെ എയർപോർട്ടിൽ ബന്ധപ്പെട്ടതും അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ അതിലിടപെട്ടതും അതിൻ്റെ ദുരൂഹതയും അതിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ അന്നേ വെളിപ്പെടുത്തിയതാണ്. പക്ഷേ അന്ന് നിങ്ങൾ പത്രക്കാരൊന്നും ഇത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്നൊരു പരാതിയും കൂടെ പത്രക്കാരൻ അദ്ദേഹം പറഞ്ഞു. ഇനിയും നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എഴുതിയാൽ കൊള്ളാം, പറഞ്ഞാൽ കൊള്ളാം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഈ വിധത്തിൽ അന്വേഷണം പോയി CBI ഏറ്റെടുത്ത് ഇന്റർപോളിനെ കൊണ്ട് അന്വേഷിച്ച് സന്നിധാനത്തും തുടങ്ങി ഈ സുരേന്ദ്രൻ പറഞ്ഞ ആ റൂട്ടുകളെല്ലാം കടന്ന് ഇറ്റലിയിൽ എത്തിയാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ കള്ളനെ, കൊള്ളക്കാരെ പിടികിട്ടുള്ളൂ. അതിന് ഇന്റർപോളിൻ്റെ സഹായമില്ലാതെ ഇത് പിടിക്കാൻ പറ്റില്ല. കാരണം ഇതത്ര ഗഹനമായ വളരെ ദുരൂഹമായ ചില പാതകളിൽ കൂടെ കടന്നുപോയിരിക്കുന്നു. ഇത് നിസ്സാരമല്ല. അപ്പം കടകംപള്ളിയുടെ ഇറ്റാലിയൻ സന്ദർശനം ഉൾപ്പെടെയുള്ളവ, കോവിഡ് കാലത്തിനടുപ്പിച്ച് നടന്ന ഇറ്റാലിയൻ സന്ദർശനം ഉൾപ്പെടെയുള്ളവ ഇതിനകത്ത് റഡാറിൽ വരണം.
ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പിടികൂടുമ്പോൾ കൈയടിച്ച, തെരഞ്ഞെടുപ്പ് കാലത്ത് പാട്ടിറക്കിയ കോൺഗ്രസ് ഇപ്പോൾ അന്വേഷണം കോൺഗ്രസിലേക്ക് തിരിഞ്ഞപ്പോൾ അന്വേഷണ സംഘത്തിനെതിരെ, SITക്കെതിരെ വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
അതെ
ഇതിൽ പലരെയും തിരികെ കയറ്റി ഇതിൽ അന്വേഷണങ്ങൾ പുറത്തു പോകുന്നു എന്ന വലിയ വിമർശനം ഉന്നയിക്കുന്നു. അപ്പോൾ അവസാന ഘട്ടങ്ങളിൽ നാം കാണുന്നത് രണ്ട് പാർട്ടികളെ ബാധിക്കുന്ന പ്രശ്നം വരുമ്പോൾ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി അത് ഒന്നുമല്ലാതെ പോകുന്നൊരവസ്ഥ നാം സോളാർ സമരത്തിൽ ഉൾപ്പെടെ കണ്ടിരുന്നു.
അതെ,
അത് മറ്റൊരു സോളാർ ആകുമോ ഇത്?
തീർച്ചയായിട്ടും ഇത് കേന്ദ്ര ഏജൻസി ഇടപെടുകയും ഇന്റർപോളിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ അത്തരത്തിലൊരു ഗതികേട് ഇതിനും വരുമെന്ന് തന്നെയാണ് സുരേന്ദ്രൻ പറയുന്നത്. അത് വളരെ യാഥാർത്ഥ്യവുമാണ്. അത് മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് സത്യമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ സുരേന്ദ്രൻ ഇപ്പോൾ നടത്തിയ പ്രസ്താവന വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് SITക്ക് ഒരു മുതൽക്കൂട്ടാകുന്ന ഒരു പിന്നെ സന്ദേശമാണ് അദ്ദേഹം കൈമാറിയിരിക്കുന്നത്. പത്രക്കാരത് എങ്ങനെ റിപ്പോർട്ട് ചെയ്യുമെന്നുള്ളതാണ് അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണ വിവരങ്ങൾ ഏത് കാലം മുതൽ തുടങ്ങി ഏതിൽ അവസാനിച്ചു, അദ്ദേഹം പറയുന്നത് പോലെ കോൺഗ്രസിൽ തുടങ്ങി സഖാവിൽ വന്ന് ഇന്ത്യ മുന്നണിയിൽ അവസാനിക്കുമോ അതോ ഇനി ഇറ്റലിക്കും അപ്പുറം പോകുമോ എന്നുള്ളത് പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയ രീതിയിൽ കോൺഗ്രസിന് അനുകൂലമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു. ഇത് കോൺഗ്രസിന് തിരിച്ചടിയാകുമോ വരുന്ന തെരഞ്ഞെടുപ്പിൽ?
ഇതിൻ്റെ എന്തെങ്കിലും പൊടി പൊട്ട് തെളിഞ്ഞാൽ അല്ലെങ്കിൽ അതിനൊരു സംശയം വന്നാൽ അത്തരത്തിലൊരു കാര്യം SIT ഹൈക്കോടതിയിലെങ്ങാനും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇത് അല്ലാതെ തന്നെ ഇത് കോൺഗ്രസിനെ ബാധിക്കും. ഇത് അത്തരത്തിലൊരു നടപടിയിലേക്ക് SIT നീങ്ങുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കിട്ടിയ വോട്ടിൽ പലതും ആളുകൾ തിരിച്ച് ചിന്തിച്ച് വോട്ട് ചെയ്യുന്ന കാലവും കൂടെ വരാൻ പോവുകയാണ്.
ഈ സുരേന്ദ്രൻ ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തി പറയുകയാണ്, പക്ഷെ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടും എന്തുകൊണ്ട് കേരളത്തിലെ BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല?
അല്ല, BJP ആ കാലഘട്ടത്തിൽ ഇത് പറയാതിരുന്നത് ഇത്തരത്തിലുള്ള പലതും പുറത്തു വരാനുള്ളത് കൊണ്ടാണ്. ആദ്യമേ ചാടിക്കയറി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്ന് പറഞ്ഞൊരു നിഗമനത്തിലെത്തി എല്ലാ വീട്ടിലും കയറി നോട്ടീസും കൊടുത്തിരുന്നെങ്കിൽ അവർക്കിന്നത് പറയാൻ പറ്റില്ല. ഇന്ന് അത് വളരെ ബുദ്ധിപൂർവ്വമാണ് അവർ ചെയ്തതെന്നുള്ളതാണ് ഇപ്പോൾ ബോധ്യമാകുന്നത്. കാരണം അന്ന് പറഞ്ഞതിനെ പലർക്കും ഇപ്പോൾ വിഴുങ്ങേണ്ടി വരികയാണ്. LDFന് വിഴുങ്ങേണ്ടി വരുന്നു, UDFന് വിഴുങ്ങേണ്ടി വരുന്നു, സഖാക്കൾക്ക് വിഴുങ്ങേണ്ടി വരുന്നു, കോൺഗ്രസിന് വിഴുങ്ങേണ്ടി വരുന്നു, സ്വർണ്ണ കൊള്ളക്കാരന്മാർക്ക് പോലും വിഴുങ്ങേണ്ടി വരുന്നു. അദ്ദേഹം എല്ലാം വളരെ കറക്റ്റായിട്ട് കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. എന്തിനാണ് സോണിയാഗാന്ധിയെ ഏത് സന്ദർഭത്തിൽ ഏത് ആവശ്യത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ വിവാദമായ സ്വർണ്ണ വ്യാപാരി കൂടെ കണ്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി പോയി കണ്ടു, അദ്ദേഹത്തിന് സോണിയയുടെ കയ്യിൽ എന്തെങ്കിലും കെട്ടിക്കൊടുക്കാനാണെങ്കിൽ അത് ഈ സ്വർണ്ണ വ്യാപാരി, വിവാദ സ്വർണ്ണ വ്യാപാരി എന്തിനു പോയി എന്നുള്ളത് ചോദ്യം അവിടെ പ്രസക്തമാണ്.
ചരടകെട്ട്
അത് മാത്രമല്ല, സോണിയാഗാന്ധി ഈ വെന്തിങ്ങ അല്ലാതെ ഒരു സാധനം കിട്ടില്ല. അവർ ഇലക്ഷൻ ആവശ്യത്തിന് പോലും ഒരു അമ്പലത്തിൽ പോലും സന്ദർശനം നടത്താൻ മടിക്കുന്ന വിധത്തിലുള്ള ആളാണ്.
അല്ല, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ക്യാപ്സ്യൂളുകൾ നാം പണ്ട് CPM-ൽ മാത്രമാണ് കണ്ടിരുന്നത്.
അപ്പം
ഇപ്പോൾ കോൺഗ്രസിലെ ക്യാപ്സ്യൂളുകൾ വരുന്നുണ്ട്.
അതെ
അതിലെ MP പറയുകയാണ്, ഞാൻ നോക്കിയപ്പോൾ അവിടെ എത്തിയപ്പോൾ മലയാളികൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ അവിടെ എത്തിയെന്നാണ് പറയുന്നത്.
അതെ അതെ മലയാളികളോട് എന്ത് സ്നേഹമാണ് ഈ MPക്ക്. ഒരു malayali ഡൽഹിയിൽ എത്തിയെന്നറിഞ്ഞാൽ അദ്ദേഹം ഓടി
അതും പത്തനംതിട്ട, ശശി തരൂരോ മറ്റ് MP-മാരോ അല്ല, ഇത് പത്തനംതിട്ട ശബരിമല സ്ഥിതി ചെയ്യുന്ന
അതെ സ്ഥലത്തെ ആന്റോ ആന്റണി തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ ആന്റോ ആന്റണിയിൽ നിന്ന് പത്തനംതിട്ടയിലെ പിന്നെ മുൻ റാന്നി കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശിലേക്ക്. അപ്പോൾ ഇതെല്ലാം അയ്യപ്പന് ചുറ്റും നിന്ന ആളാണ്. അയ്യപ്പന് ചുറ്റും സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ച് അധികാര സ്ഥാനങ്ങൾ സ്ഥാപിച്ച് ജനപ്രതിനിധികളായി ഒരുപാട് ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പം സുരേന്ദ്രൻ പറയുന്നത് വെറുമൊരു വായ്മൊഴിയായിട്ടെടുക്കാൻ കഴിയില്ല, ഇത് അർത്ഥവ്യാപ്തിയുള്ള ഒരു വെളിപ്പെടുത്തലായി തന്നെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പോലീസ് വൃത്തങ്ങളടക്കം ഇപ്പോൾ നിരീക്ഷിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഈ അന്വേഷണത്തിന് വേഗതയുണ്ടോ?
വളരെ വേഗത കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊരു സുപ്രീം ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒന്ന് ചോദ്യം ചെയ്യാനായിട്ട് കടകംപള്ളിയിലേക്ക് എത്തിയെങ്കിൽ കടകംപള്ളിയിൽ വന്ന് ഇത് ഇടിച്ചു നിൽക്കുകയാണ്. അത് വളരെ സ്ലോയിലായി മാറിയിട്ടുണ്ട്. അത് ഇനി ഹൈക്കോടതി വീണ്ടും ഇടപെട്ടാലേ ഇനി അതിൻ്റെ അടുത്തത് നീങ്ങുള്ളെന്നാണ് തോന്നുന്നത്.
അല്ല, ഇത് തെരഞ്ഞെടുപ്പ്
ഇനി തള്ളു തള്ളി തല്ലിപ്പൊളി വണ്ടി എന്ന് പണ്ട് അടൂർവാസി പാടിയ പോലെ തള്ളു തള്ളി SIT വണ്ടി എന്ന് പറഞ്ഞ് ഹൈക്കോടതി നിൽക്കേണ്ട അവസ്ഥയിലായിരിക്കുകയാണ്.
അതാണ് തുടക്കം മുതൽ തന്നെ നിങ്ങൾ വേഗത കുറവാണെന്ന് പറയുമ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടാകും.
അതെ, അതെ, ഒരു സ്റ്റെപ്പിന് 3 തള്ള്, വീണ്ടും അടുത്ത ഒരു സ്റ്റെപ്പിന് 4 തള്ള്, ഇങ്ങനെയാണ് പോകുന്നത്. ഇപ്പം തള്ളി തള്ളി ഹൈക്കോടതിയുടെ കൈ വലഞ്ഞു എന്ന് വേണം പറയാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.